ഇവിടെ കാത്തു നിൽക്കാൻ പറഞ്ഞിട്ട് ഇവനിത് എവിടെ പോയി? ഓ, എത്തിയോ? എന്താടാ, എന്തു പറ്റി? നീ ടെൻഷനിലാണല്ലോ.
ഞാൻ പെട്ടു പ്രവി, എല്ലാം കയ്യിൽ നിന്ന് പോയി. ഇനി എന്താ ചെയ്യ? എന്റെ കുടുംബം, ഭാര്യ, മക്കള്, ഇവരൊക്കെ ഇത് കാണുമ്പോ.
ഛെ, നീ കാര്യം എന്താണെന്ന് പറ.
ഒരു 5 മാസം മുമ്പ് ഒരു ഓൺലൈൻ ലോണിന്റെ മെസ്സേജ് വന്നു. പൈസ കയ്യിലില്ലാത്ത സമയമായതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്തു. അവർ പറഞ്ഞ രേഖകളൊക്കെ കൊടുത്ത് 10,000 രൂപ ലോൺ എടുത്തു.
നീയും കുടുങ്ങിയോ? എന്താടാ ഇത്?
എടാ, അവർ പറഞ്ഞ ചില ആപ്ലിക്കേഷൻ ഞാൻ ഡൗൺലോഡ് ചെയ്തു. എനിക്ക് തോന്നുന്നത് അതിനുശേഷം എന്റെ ഫോണിലുള്ള കാര്യങ്ങളൊക്കെ അവർക്കും കാണാമെന്നാ. ഗാലറി പോലും, ഞാൻ എവിടെ ഇടാത്ത ഫോട്ടോ പോലും മോർഫ് ചെയ്ത് ന്യൂഡാക്കി എനിക്ക് അയച്ചിരിക്കുക. ഇത് എന്റെ ബന്ധുക്കൾക്കെല്ലാം അയക്കുന്ന ഭീഷണി. വാങ്ങിയതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഞാൻ തിരിച്ചടച്ചിട്ടും വിടുന്നില്ല.
നീ എത്രയും വേഗം സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ 1930-ൽ വിളിച്ച് പരാതിപ്പെട്. ടെൻഷൻ ആവണ്ട. ഇനി ഇതുപോലുള്ള ഏടാകൂടത്തിൽ ചെന്ന് ചാടാതിരുന്നാ മതി, കേട്ടല്ലോ.
ഉപാധികൾ ഇല്ലാതെ വേഗത്തിൽ ലോണുകൾ വാഗ്ദാനം ചെയ്യുന്ന മൊബൈൽ ആപ്ലിക്കേഷനുകൾ വലിയ ചതിക്കുഴികൾ ആണെന്ന് തിരിച്ചറിയുക. ഇത്തരം ലോൺ ആപ്പുകൾ നമ്മുടെ സ്വകാര്യത കവർന്നെടുത്ത് ഭീഷണിയിലൂടെ വായ്പയുടെ പതിന്മടങ്ങ് വരെ തിരിച്ചടപ്പിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇത്തരം ലോൺ ആപ്പുകൾ നമുക്ക് ബഹിഷ്കരിക്കാം. ലോണുകൾക്കായി അംഗീകൃത ബാങ്കുകളെ മാത്രം സമീപിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഇരയാക്കപ്പെട്ടാൽ ഉടൻ 1930 എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കരുത്. Let us change.